ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്. അതായത് വേറെ ഒന്നുമില്ല, നമ്മുടെ ഒരു സൺഡേ നമ്മുടെ കുഞ്ഞു പെണ്ണിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് നിങ്ങളെയും കൂടെ കൂട്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കോട്ടയത്തുള്ള മാമ്പഴമേളയിലേക്കാണ് പോകുന്നത്. അത് നിങ്ങൾക്ക് നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോഴൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ മാമ്പഴമേള ഏകദേശം ഏതാണ്ട് അവസാനിക്കാറായി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പോയി പോയപ്പം എന്താ പറയുക, വലിയ തിരക്കില്ലായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല ആളുകൾ ഉണ്ടായിരുന്നു. കാരണം ഏകദേശം മാമ്പഴമേള അവസാനിക്കാറായതുകൊണ്ട് അതിൻ്റേതായ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കണ്ടു കേൾക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല കുറേ അലങ്കാര മത്സ്യങ്ങളാണ്. അപ്പോൾ ഭയങ്കര രസമാണ്, കണ്ണിനും മനസ്സിനൊക്കെ ഒരുപാട് കുളിർമ നൽകുന്ന കാഴ്ചകൾ. കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും ഒക്കെ അട്രാക്റ്റീവായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ അതിനുള്ളിലുണ്ട്. അപ്പം പോയിട്ടില്ലാത്തവർ പോവുക, നല്ല ഒരു എന്താ പറയുക എക്സ്പീരിയൻസാണ്. അപ്പം ആ മീനുകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറേ എന്താ പറയുക എന്താ കുറേ വെറൈറ്റീസ് ഓഫ് റാറ്റ്സിനെ നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ ഉള്ള റാറ്റ്സിനെ ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ടെന്നല്ല, നേരിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഉടുമ്പ്, ഇത് വെള്ള എലിയാണ് കേട്ടോ. വെള്ള എലിയൊക്കെ ഞാൻ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. പിന്നെ ഇത് ഗിനിക്കോഴി. പിന്നെ അത് പറയുമ്പോൾ കോഴികളിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഈ കോഴിയുടെയൊക്കെ കാലിൻ്റെ വണ്ണം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല നമ്മുടെ ഒരു കൈയിൻ്റെ വണ്ണം എന്തായാലും അതിൻ്റെ കാലിനുണ്ട്. അപ്പം ആ കാലെന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ രോമാന്ന് തോന്നുന്നു കേട്ടോ അത്. പക്ഷേ ഭയങ്കര നമ്മളാദ്യമായിട്ട് കാണുന്നൊരു എന്താ പറയുക ഒരു കോഴി പെണ്ണുങ്ങൾ. ഞാൻ ഈ കോഴിക്കൂട്ടങ്ങളെ കോഴി പെണ്ണുങ്ങളെന്നാട്ടോ വിളിക്കുന്നത്, അതുകൊണ്ട് അറിയാണ്ട് വരുന്നതാണ്. പിന്നെ ഇതേ ഒരുപാട് നീളമുള്ള വാലുള്ള കോഴികൾ, അങ്ങനെ കുറേ കോഴികളുടെ വെറൈറ്റീസ്. പിന്നെ പ്രാവുകൾ, പ്രാവുകളുടെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം, ഒരെണ്ണത്തിലോ മറ്റോ മൂന്നെണ്ണത്തിനെ കണ്ടു. എല്ലാത്തിലും രണ്ടെണ്ണം രണ്ടെണ്ണം ഒക്കെ വെച്ചിട്ട് അവരിങ്ങനെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രാവുകളെ കുറേ കാണാനായിട്ട് പറ്റി. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ധാരാളം പഠിക്കാനുള്ള ഒരു അവസരം കൂടി ഈ ഒരു വെക്കേഷനിൽ വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു എക്സിബിഷൻ അല്ലെങ്കിൽ ഒരു കാർണിവലാണെന്ന് നമുക്ക് പറയാം. പിന്നെ ഈ ഒരു ജീവി എന്താന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. പിന്നെ നമ്മൾ അത് കണ്ട് ഇങ്ങനെ വരുമ്പോഴേക്കും ഇവിടെ ഒരു ഫോട്ടോ സെഷൻ നമുക്ക് കാണാം. അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാരെ വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റുന്നത്. ഒന്നൊരു പാരറ്റ് ഉണ്ട്, പിന്നെ ദേ ഈ മടിയിലിരിക്കണ അതേ ആളെ കണ്ടോ, ഈ മടിയിലിരിക്കണ ആൾ, അതേപോലെ തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ കാറ്റഗറിയിലുള്ള വേറൊരാളുകൂടിയുണ്ട്, ഒരു വൈറ്റ് കളർ ദേ ഈ കുട്ടിയുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പം നമുക്ക് മുമ്പ് ഫോട്ടോ എടുക്കുന്ന ഒരു കുട്ടിയുടെ കയ്യിലും കഴുത്തിലും ഒക്കെ ഇട്ട് അതിനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്കിതിൽ ഏത് വെച്ചിട്ട് വേണേലും ഫോട്ടോ എടുക്കാം. അപ്പം നമ്മൾ ചൂസ് ചെയ്തത് ആ പാരറ്റിനെയാണ്. അപ്പോൾ നമ്മൾ ആ പാരറ്റിനെ വെച്ചിട്ടാണ് ഫോട്ടോ എടുത്തത്. അപ്പോൾ ആ ഫോട്ടോ ഞാൻ വീഡിയോയിൽ അവസാനം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് പേടിയാണ്. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കിത് വേണ്ട. അതേ ഉടുമ്പ്, അതേ ആ കറുത്ത പയ്യൻ്റെ ബാക്കിൽ ഉടുമ്പുണ്ട്, അതുപോലെ ആ പാരറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ദേ ഈ കാറ്റ്സിനെ കാണാം. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ക്യാറ്റ്സിനെ. ഇതൊക്കെ ഞാൻ ശരിക്കും ടി വിയിലേ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇങ്ങനത്തെ ക്യാറ്റ്സിനെ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര സന്തോഷമായി, നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആനിമൽസിൻ്റെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള സ്റ്റാളുകൾ, ഇതിപ്പം നമ്മൾ കോമൺ ആയിട്ടും മിക്ക കാർണിവൽസിനും എക്സിബിഷനൊക്കെ കാണാറുള്ള കുറച്ച് സ്റ്റാള്, പക്ഷേ എല്ലാം വെറൈറ്റി ആയിരുന്നു. അപ്പോൾ ഇത് നല്ല നല്ല കുറേ ഫർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ അതിൻ്റേതായ ആൾക്കാർ അവിടെയുണ്ട്. വേണ്ടവർക്ക് വാങ്ങിക്കാം, ഓർഡർ ചെയ്യാം, ബുക്ക് ചെയ്യാം, അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഓരോ എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഷോപ്പുകളാണ് മുന്നോട്ട് പോകുമ്പോൾ ഉള്ളത്. എല്ലായിടത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാവരും എല്ലാം നോക്കുന്നൊക്കെ ഉണ്ട്. എവിടെ ചെന്നാലും എന്തായാലും നമുക്കതിൻ്റെ സാമ്പിൾ, ഇപ്പോൾ ഫുഡ് ഐറ്റം ആണെങ്കിൽ ഇതേ കഴിക്കാനായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഒരു എന്താ കരിപ്പെട്ടിയാണ്. അപ്പോൾ കരിപ്പെട്ടി ടേസ്റ്റ് ചെയ്യാനായിട്ട് ആ ചേട്ടൻ തരുന്നുണ്ട്. അപ്പോൾ അനുവേട്ടൻ വാങ്ങണമെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് നോക്കാം, ഇനിയും മുന്നോട്ട് എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല. കാരണം കുഞ്ഞിപ്പെണ്ണൊരു ഇങ്ങനെ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയൊന്നുമില്ല, പോയി ഡയറക്റ്റിങ് എടുക്കും. അപ്പം നമുക്കും വല്ലാത്തൊരു തിരിച്ച് വെ വെപ്പിക്കാനോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് എന്തായാലും കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നവർക്ക് മനസ്സിലാവും. പിന്നെ എന്നെ പേടിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് വിടും. എന്നിരുന്നാലും ചില സംഭവങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വെക്കില്ല, പിന്നെ നമ്മളതിൻ്റെ പൈസ കൊടുക്കുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ്. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കെന്തോ അതിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു വേണ്ട, വാങ്ങണ്ട, നമുക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടിയിട്ട് വീണ്ടും ഞാൻ മുന്നോട്ട് വന്ന് ഇവിടെ ദേ നല്ല കോട്ടൺ, എന്ത് ഈ കലങ്കാരിയൊക്കെ പോലുള്ള കോട്ടൺ ഡ്രസ്സുകളുടെ ഒരു സ്റ്റാളാണ്. അവിടെ അത്യാവശ്യം ലേഡീസിൻ്റെ തിരക്കുണ്ട്. പിന്നെ ഇത് നമ്മുടെ മൊബൈൽ കവറാണ്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതുകൊണ്ട് എനിക്കൊരു മൊബൈൽ കവർ നോക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വാങ്ങിയില്ല. പക്ഷേ ഇത് ഞാൻ തേടിക്കൊണ്ടിരുന്നൊരു സാധനമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച മുമ്പ് നമുക്ക് നല്ല വെയിലും ചൂടുമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഞാനത് വാങ്ങി വീട്ടിൽ വന്നിട്ട് ഞാൻ അതുകൊണ്ട് കാണിക്കുന്ന ചില ഗോഷ്ടിയാണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്തത്. പിന്നെ നമ്മുടെ ഹൽവയാണിത്. ഹൽവ എന്ന് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയുണ്ട്. അതിൻ്റെ സാമ്പിളൊക്കെ അനുവേട്ടനും കുഞ്ഞ് എല്ലാ സ്റ്റാളിൽ നിന്നും വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും അവർ കൊടുക്കുമ്പോൾ വാങ്ങി കഴിക്കുന്നുണ്ട്. എന്താകും എന്നറിയത്തില്ല, പക്ഷേ എല്ലാ വെറൈറ്റി ചക്ക ഹലുവ, മാങ്ങ ഹലുവ, തേങ്ങ ഹലുവ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ബോക്സിൽ വെച്ചിട്ടുള്ള ഒരു ബോക്സ് നമ്മൾ വാങ്ങി, എല്ലാം അലുവയുടെയും വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് പപ്പടമാണ്, അതും അവിടെ വറുത്ത് സാമ്പിൾ വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് തന്നെ നമുക്ക് വാങ്ങാം. ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ലതാണ്. പപ്പടം വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെ പപ്പടം ഇഷ്ടമില്ലാത്ത കുട്ടികളോ അല്ലെങ്കിൽ വീട്ടുകാരോ ഒക്കെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് പപ്പടത്തിനോട് പൊതുവേ ഇഷ്ടമില്ല, എന്നാലും ചോറിൻ്റെ കൂടെ ഒന്നും ഞാനങ്ങനെ കഴിക്കില്ല. പിന്നെ ഇതുപോലെ ഇടയ്ക്ക് വല്ലപ്പോഴും നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വറുത്തിട്ട് വെറുതെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അനിയൻ്റെ കുഞ്ഞിനായാലും കുഞ്ഞിക്കായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പപ്പടം വാങ്ങി. പിന്നെ ദേ ഇങ്ങോട്ട് വരുമ്പോൾ പഴയകാല മിഠായികൾ, അയ്യോ ഭയങ്കര അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. എല്ലാം പണ്ടുള്ള കോലുമിഠായി, അതുപോലെ തന്നെ മുത്തുമിഠായി, കട്ടിമിഠായി, അതേപോലെ തന്നെ എന്താ പറയുക ഈ ഞാവൽപ്പഴത്തിൻ്റെ മിഠായില്ലേ അത്, അതേപോലെ തന്നെ എന്താ ഈ സ്പൂണിൽ കുത്തിയിട്ടുള്ള പുളിമിഠായി, പൊരിമിഠായി, ഇത് ഇതൊക്കെ പണ്ടുണ്ടായിരുന്നല്ലേ ഇങ്ങനെ ഈ പേപ്പറിലൊക്കെ അറ്റാച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ തോന്നി, ഭയങ്കര ഇഷ്ടം തോന്നി. ആ മിഠായി വാങ്ങുക കഴിക്കുക എന്നുള്ളതല്ല, അതിലുപരി അത് കാണാൻ പറ്റുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര എന്താ പറയുക, നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ഭയങ്കര ആയിട്ട് എനിക്ക് എന്താ പറയുക, ഒരുപാട് പഴയ എന്താ വെച്ചാൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഒരു രൂപ രണ്ട് രൂപയൊക്കെ കിട്ടുമ്പോൾ ഓടിപ്പോയി വാങ്ങുന്ന ആ ഒരു ഓർമ്മകളൊക്കെ മനസ്സിൽ കൂടെ വന്നു. അപ്പോൾ കുറച്ച് വെറൈറ്റി മിഠായികൾ അതിൽ നിന്ന് സെലക്റ്റീവായിട്ട് നമ്മൾ കുഞ്ഞു പെണ്ണിനും എനിക്കുമൊക്കെ ഇഷ്ടമുള്ള രീതിയിൽ വാങ്ങിച്ചു. നമുക്ക് വീട്ടിലും കൊണ്ടുപോകണമല്ലോ, അപ്പോൾ അതിനുള്ളത് നമ്മൾ കുറച്ച് വാങ്ങിച്ചു. പിന്നൊരു കാര്യമുണ്ട്, ഈ എക്സിബിഷനൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഇട്ടിട്ടാണ് അവർ കൊടുക്കുന്നത്. ഇത് കുഴപ്പമില്ല, ക്വാണ്ടിറ്റി കുറവാണെങ്കിലും ഇരുപത് രൂപ വെച്ചിട്ടൊക്കെയാണ് നമുക്കൊരു പാക്കറ്റിന് മിഠായിയൊക്കെ വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ദേ നല്ല കളർഫുള്ളായിട്ടിരിക്കുന്ന അഞ്ചാറ് കമ്പനി എന്ന് പറയുന്ന പോലെ നല്ല അച്ചാറുകൾ നല്ല വെറൈറ്റി ആയിട്ട് അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആര് കണ്ടാലും അത് നോക്കാതെ വാങ്ങാതെ കഴിക്കാണ്ട് പോവില്ല. അപ്പോൾ അതേപോലെ ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പം ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് അനുവേട്ടൻ അവസാനം ഒരു പൊട്ട അച്ചാറാണ് വാങ്ങിച്ചത്. ഈന്തപ്പഴത്തിൻ്റെ അച്ചാറാണ്. ഇതിനു മുമ്പ് ഞാൻ ഈന്തപ്പഴത്തിൻ്റെ അച്ചാർ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഈ ഇവരുടെ അടുത്തുനിന്ന് വാങ്ങിയ ഈന്തപ്പഴ അച്ചാർ കൊള്ളില്ലായിരുന്നു, എനിക്കിഷ്ടമായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഓവർ മധുരം, എന്തോ തേനൊക്കെ ഒഴിച്ച പോലെ ഒരു ടേസ്റ്റ്. അപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. മധുരം എനിക്ക് ഓവറായിട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കണം എനിക്കത് ഇഷ്ടമാകാഞ്ഞത്. പിന്നെ മുന്നോട്ട് വന്നപ്പോൾ നമ്മൾ കുറേ എന്താ പറയുക വിത്തുകളൊക്കെ വിൽക്കുന്ന കടയിൽ, പൂക്കടയും ചെടികടയും ഒക്കെ വിത്തുകൾ വിൽക്കുന്ന കടയുണ്ടായിരുന്നു. അവിടെ നമ്മൾ അച്ഛന് വേണ്ടിയിട്ട് വിത്ത് വാങ്ങി. പിന്നെ ദേ ഇത് കത്തി. അപ്പം അത് എൻ്റെ കത്തി പോലെയല്ല കേട്ടോ, നല്ല കത്തിയാണ്. കത്തി നമ്മൾ വാങ്ങിയില്ല, കാരണം നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനേറെ കത്തിയുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കൊരു ഐസ്ക്രീം ഷോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ കയറി നമ്മൾ ഇരുന്നെങ്കിലും അവിടേക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു പോലും ആരും ഒന്ന് രണ്ട് മിനിറ്റായിട്ട് വന്നില്ല. പിന്നെ അനുവേട്ടൻ പറഞ്ഞു നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം, അവിടെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുണ്ടാവും, അവിടെ പോയി നോക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ മുന്നോട്ട് പോയി.
പിന്നെ മുന്നോട്ട് പോയി നോക്കിയപ്പോൾ ഒരുപാട് എന്താ പറയുക ഫുഡിൻ്റെ വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും എന്തിനാണ് വന്നത്, മാമ്പഴമേളയിലേക്കാണ് വന്നത്. ഈ ഒരു ആ ഒരു സ്റ്റാളിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് തിരിയുമ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയത്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള മാ ഇത് മാങ്ങകൾ. അപ്പോൾ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുള്ളത് കൂടാണ്ട് കുറേ വെറൈറ്റീസ് ഉള്ള, എനിക്കതിൻ്റെയൊക്കെ പേരുകളാണ് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നിയത്. കാരണം ഈ മാമ്പഴമൊക്കെ നമ്മൾ പല എന്താ പറയുക ഫോട്ടോസിലും അതുപോലെ തന്നെ വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലൊക്കെ ആണെങ്കിലും പല വെറൈറ്റീസ് ഓഫ് മാങ്ങകളൊക്കെ നമ്മൾ കാണാറുണ്ട്, വീഡിയോസിൽ റീൽസിലൊക്കെ കാണാറുണ്ട്. പക്ഷെ ഒന്നിൻ്റെ പേരറിയില്ല, പേര് ഭയങ്കര ഡിഫറെൻ്റായിട്ട് എനിക്ക് തോന്നി. ആ ഇത് നമ്മുടെ മൂവാണ്ട മാങ്ങയാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഭയങ്കര ഇത് ബദാം മാമ്പഴം, പിന്നെ നീലം മാമ്പഴം, അങ്ങനെ കുറേ വെറൈറ്റീസായിട്ട് കാണാൻ പറ്റി നമുക്ക് മാമ്പഴത്തിൻ്റെ പേരൊക്കെ. ഇത് തന്നെ ഗിയസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നീലം അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മാമ്പഴം വാങ്ങാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം now recently നമുക്ക് വീട്ടിൽ കുറേ മാമ്പഴം ഫ്രിഡ്ജ് നിറയെ ഇരിപ്പുണ്ട്. കാരണം അത് നമ്മുടെ അനിയൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് തന്നു വിട്ടിട്ടുള്ളതാണ്. ഒരു എന്താ പറയുക ഒത്തിരി മാമ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറി വെക്കുകയും വെറുതെ കഴിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടിയിട്ട് ഇനി ഇതും വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അനുവേട്ടൻ പറഞ്ഞു നമുക്കൊരു മാംഗോ ജ്യൂസ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് മാംഗോ ജ്യൂസ് വാങ്ങിച്ചപ്പോൾ അനുവേട്ടൻ എന്തോ രണ്ടെണ്ണം കൂടി പറയാം, അതായത് മൊത്തം മൂന്നെണ്ണം പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഒന്നും രണ്ട് ഒന്ന് മതിയെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അനുവേട്ടൻ രണ്ടെണ്ണം വാങ്ങിച്ചു. നല്ല ടേസ്റ്റിയാണ് തന്നെ, നല്ല തിക്നെസ്സുള്ള എന്താ പറയുക ഒട്ടും വെള്ളം ചേർക്കാതെ ലൈവായിട്ട് നമുക്ക് അടിച്ചു തരുന്ന ജ്യൂസായിരുന്നു. എന്തായാലും കുഞ്ഞിപ്പെണ്ണ് മിച്ചം വെച്ചു, അതും ഞാൻ കുടിക്കേണ്ടി വന്നു. അതുകൊണ്ട് എന്തായാലും രണ്ടെണ്ണം വാങ്ങിച്ചത് നന്നായി. നമുക്ക് ആ ഒരു ഗ്ലാസ് കുടിച്ച് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് വയറ് നിറയും. പിന്നെ ഇതേ ഇത് മറ്റേ ഊട്ടി ചോക്ലേറ്റാണ് കേട്ടോ. അത് ലൈവായിട്ട് അവിടെ
ചോക്ലേറ്റ് ആണ്, ഊട്ടി ചോക്ലേറ്റ് ഫൗണ്ടൻ കേക്കുകളൊക്കെയാണ്. ആ, അടിപൊളി ഊട്ടി ചോക്ലേറ്റ് ആണ്. ദേ നോക്കിയേ. ആ, അടിപൊളി ചോക്ലേറ്റ് ഫൗണ്ടൻ കേക്കുകളൊക്കെ മേടിക്കുകയാണ് ഊട്ടി ചോക്ലേറ്റ്.
എന്തായാലും ആശാട്ടി പണി തുടങ്ങി. അപ്പോൾ ഊട്ടി ചോക്ലേറ്റ് കണ്ടത് ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് തിരിച്ച് വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അവൾ അപ്പം തന്നെ അത് വാങ്ങിച്ചു. അപ്പോൾ അത് ഇങ്ങനെ ഒരു എന്താ പറയുക അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പേസ്ട്രി പോലൊരു സാധനവും അതിൻ്റെ കൂടെ ചോക്ലേറ്റ് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കോരി ഒഴിച്ചിട്ട് വെറൈറ്റി ആയിരുന്നു. എന്നാലും പെട്ടെന്ന് എനിക്ക് എന്തോ മധുരവും ചോക്ലേറ്റും കാൽബറീസൊന്നും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കണം പെട്ടെന്ന് എനിക്ക് മടുക്കും. എന്നാലും കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വായ എന്തായാലും ഞാനും കഴിച്ചു. അപ്പോൾ അനുവേട്ടനും കുഞ്ഞിക്കൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. കാരണം കുഞ്ഞ് തന്നെ എടുത്തിട്ട് അത് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊരു ബാഗ് കടയാണ്. അപ്പം കുറേ ലേഡീസൊക്കെ ചേർന്നിട്ട് ഉണ്ടാക്കുന്നതാണെന്നൊക്കെയാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ആൾ കുറേ ഇങ്ങനെ തോരെ തോരെ പറയുന്നുണ്ട്. അപ്പോൾ ആളെനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അതൊന്ന് പറഞ്ഞു തന്നു. നല്ല രീതിയിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് നല്ലൊരു അവയർനെസ് എന്തായാലും ആൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഞാനത് കേട്ടോണ്ട് നിന്നപ്പോൾ ആൾക്ക് എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ
നമ്മുടെ നാട്ടിൽ
ദോഷം എന്താ പറഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ് നമുക്ക് വില്ലൻ. ആ പ്ലാസ്റ്റിക്കിനെ നമുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്യാമെന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ കീഴിലെ വനിതാ സംരംഭകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതുപോലെ അവനവന്റെ വീടുകളിലുള്ള തയ്യൽ മെഷീൻ കൊണ്ട് നമുക്ക് ഇതുപോലെ ഷോപ്പറുകൾ, ഇതൊരു ഷോപ്പറാണ്, പത്ത് ഇരുപത് കിലോ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ നമുക്ക് സംരക്ഷിച്ചുകൊണ്ട് ഇതുപോലെ മാർക്കറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഇതുപോലെ ഇത് കഴിഞ്ഞാലും നമുക്കിത് ഇതുപോലെ പേഴ്സ് പോലെ കൊണ്ടു നടക്കാം. ഇതുപോലെ പ്ലാസ്റ്റിക്കിന് പകരമായിട്ട് എന്തെല്ലാം ഈ ഇവിടെ കിടക്കുന്ന ഐറ്റങ്ങളെല്ലാം, സ്കൂൾ ബാഗുകളെ, ലേഡീസ് ബാഗുകളെ, പേഴ്സുകളെ, ഇതെല്ലാം നിങ്ങളെപ്പോലുള്ള വനിതകൾ കേരളത്തിന്റെ ആകമാനം ചുറ്റുപാടുള്ള കോട്ടയം ജില്ലയിൽ തന്നെ ഇരുന്നൂറോളം യൂണിറ്റുകൾ ഇതുപോലെ പ്രവർത്തിച്ച് അവർ ജീവിതമാർഗം കണ്ടെത്തുകയാണ്. ഇതുണ്ടോ, ഒരു കോംപ്ലിമെന്റ് ആയിട്ട് ഇതിപ്പോ കെ എസ് എഫ് ഇ, മലയാള മനോരമ ഇവരൊക്കെ അവരുടെ പേരിൽ അച്ചടിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ തൊഴിൽ. ഇപ്പൊ ഒരു ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ വീട്ടിലൊരു തയ്യൽ മെഷീൻ ഇല്ലാത്ത വീടുകളില്ല. വീട്ടിൽ തയ്യൽ മെഷീൻ കൊണ്ട് തന്നെ നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ് അത്. ഇത് തന്നെയല്ല എല്ലാം എ ടു ഇസഡ് ക്യാരി ബാഗുകൾ, ഷോപ്പറുകൾ, പിന്നെ തൊപ്പികൾ, ഇതൊക്കെ നമ്മൾക്കിന്ന് ഒരു ജീവിതമാർഗം കൂടെ ആക്കാം. അതായത് പ്ലാസ്റ്റിക്കിന് പകരം നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിനുള്ള ഒരു യൂണിറ്റ് രൂപീകരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ചെയ്തു തരും. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ഞങ്ങളുടെ number eight three zero four zero two zero eight seven zero. കോട്ടയത്ത് പ്രകൃതി സം പ്രകൃതി സംരക്ഷണ സൗഹൃദ ബാഗ് പ്രകൃതി സൗഹൃദ ബാഗ് നിർമ്മാണ വനിതാ കൂട്ടായ്മ സംരംഭത്തിന്റെ കീഴിലാണ് ഇത് പഠിപ്പിക്കുന്നത്.
ശരിക്കും ഞാൻ ബാഗൊന്നും വാങ്ങാമെന്ന് വെച്ചിരുന്നതല്ല, പക്ഷെ ആളുടെ ആ ഒരു എക്സ്പ്ലനേഷനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വളരെ ആത്മാർത്ഥമായിട്ട് സിൻസിയർ, എന്താ ഭയങ്കര സിൻസിയറായിട്ട് ആൾ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എന്തായാലും അമ്മയ്ക്കൊരു ബാഗ് വേണമായിരുന്നു. അപ്പോൾ നമ്മൾ അതവിടെ നിന്ന് എന്തായാലും വാങ്ങിച്ചു. ഞാൻ സിബൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല കട്ടിയും ഒക്കെ ഉണ്ട്, എനിക്ക് ഫീൽ ചെയ്തു, നന്നായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ വിലയും കുറവാണ്, നല്ല ആപ്റ്റായിട്ടുള്ള പ്രൈസ്. അപ്പം എന്താ പറയുക, പിന്നെ ഇതിൻ്റെ പിന്നിൽ കുറേ ലേഡീസാണെന്നൊക്കെ അറിഞ്ഞപ്പം എന്തായാലും നമുക്ക് പറ്റുന്നൊരു കോൺട്രിബ്യൂഷൻ നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീകൾക്കൊരു സപ്പോർട്ടാവുമല്ലോ, അറിഞ്ഞോ അറിയാതെ നമ്മളങ്ങനെ സപ്പോർട്ടീവ് ആവും. അപ്പോൾ അങ്ങനെ നമ്മളൊരു ബാഗ് വാങ്ങിച്ചു. ആ അപ്പൂപ്പനുമായിട്ട് കുഞ്ഞ് ഭയങ്കര കമ്പനിയായി. കുഞ്ഞിക്ക് സമ്മാനമായിട്ട് ഈ ഒരു പൗച്ചൊക്കെ ആ ഒരു ചേട്ടൻ കൊടുത്തു കേട്ടോ. കുഞ്ഞിയും ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മൾ മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ നല്ല തിരക്കാണ്. എന്നാലും നമ്മൾ ഓർത്ത് മുന്നോട്ടൊന്ന് പോയിട്ട് ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. ഇവിടെ ഒന്ന് ജസ്റ്റ് നിന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ സ്പ്രിങ് പൊട്ടറ്റോ വേണമെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ അനുവേട്ടൻ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നമുക്ക് ചക്ക അവലോസ് ഒക്കെ ആയിട്ടിങ്ങനെ ഒരാൾ ഇങ്ങനെ തന്നു എന്നോട്. ഞാൻ മുന്നോട്ട് പോയപ്പോൾ ആളെന്നെ പിടിച്ച് നിർത്തിയിട്ട് തന്നതാണ്. പക്ഷെ നമ്മൾ വാങ്ങിയൊന്നുമില്ല, അത് നമ്മൾ വായിലിട്ട് കഴിച്ചിട്ട് ഒരു നാണം ഇല്ലാണ്ട് അങ്ങ് പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുഞ്ഞ് കുറേ കാലങ്ങളായിട്ട് നമ്മളോട് ചോദിക്കുന്നൊരു സംഭവമുണ്ട്, കീ ചെയിൻ. അപ്പോൾ ഞാനത് ബർത്ത്ഡേ വരുമ്പോൾ വാങ്ങിക്കൊടുക്കാമെന്ന് വെച്ചു. പക്ഷേ ഇതിങ്ങനെ ലൈവിൽ കണ്ടപ്പം എന്തായാലും അവൾ ചോദിച്ചതല്ലേ വേണമെന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ ആ അമ്മേ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾ അതിന് പേരെഴുതി തരും. അപ്പോൾ പേരെഴുതി തരുമ്പോൾ അവളുടെ പേരെഴുതിയിട്ട് നമ്മളത് വാങ്ങിച്ചു. കുറേ പണ്ടത്തെ മോതിരങ്ങളൊക്കെ കാണാൻ പറ്റി. പണ്ട് നമ്മൾ പേരെഴുതിയ മോതിരമൊക്കെ ഇടുമായിരുന്നു. പ്രത്യേകിച്ച് ഉത്സവത്തിന് പെരുന്നാളിന് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ വാങ്ങുന്നൊരു സാധനമായിരുന്നു പേരെഴുതിയ മോതിരം. അതെ, ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ പേരൊക്കെ എഴുതി കിട്ടി. അവൾ ഭയങ്കര ഹാപ്പിയായി. അവൾ കുറേ നാളായിട്ട് ചോദിക്കുന്നൊരു സാധനമായിരുന്നു കീ ചെയിൻ. അവളുടെ ക്ലാസ്സിൽ ഒരു ഫ്രണ്ടിനുണ്ട്. അത് കണ്ടിട്ടാണ് ആൾ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ആൾക്ക് ഭയങ്കര ഹാപ്പിയായി. മോളുടെ പേരൊക്കെ നമുക്കതിലെഴുതി ഭംഗിയായിട്ട് നമുക്ക് കിട്ടി. പിന്നെ കുറേ നമ്മൾ നടന്നു, കുറേ എന്നാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ഇച്ചിരി ഓരോന്ന് കഴിച്ചെങ്കിലും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് വിശക്കുമല്ലോ, എന്തായാലും നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കുമല്ലോ. അപ്പം എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഓർഡർ ചെയ്യാമെന്ന് വെച്ചു. പക്ഷെ അവിടെ കപ്പയും മീൻകറിയും പിന്നെ റൈസ്, അങ്ങനെ എന്താ പറയുക പിടി, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പം എനിക്കപ്പം എന്തോ ഞാൻ പറഞ്ഞു ഇഷ്ടമുള്ള ഓർഡർ ചെയ്തോളാം. അപ്പോൾ എന്തായാലും രണ്ട് സാധനമായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടിൽ നിന്നും കുറേശ്ശെ കഴിക്കാമല്ലോ. അത് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റൊക്കെ ചെയ്യുന്ന സമയത്തിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഡാൻസാണ്. അപ്പോൾ അവൾ വിചാരിച്ച് ഞാൻ റീൽസ് എന്തോ എടുക്കുകയാണെന്ന്. എന്തായാലും ഞാനത് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ എവിടെ നിന്നാലും ഇങ്ങനെ ഡാൻസും പരിപാടിയൊക്കെയാണ്. മറ്റേ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടാണ് രാജമണ്ടു രാജമണ്ടു ആ പാട്ട്. അപ്പം ഞാൻ പാടി കൊളമാക്കുന്നില്ല. അപ്പോൾ ധ്യാനുവേട്ടൻ ഇവിടെ കപ്പയും മീൻകറിയൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല ഇത് ഈ ചേച്ചിമാരൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഭയങ്കര എന്താ പറയുക ഹെൽത്തി ആയിട്ട് നല്ല നീറ്റായിട്ട് ഉണ്ടാക്കുന്നതാണ്. ലൈവായിട്ട് നമ്മൾ ഓപ്പൺ കിച്ചണാണ്, നമുക്ക് കാണാൻ പറ്റും. നല്ല നീറ്റായിട്ട് സെർവ് ചെയ്യുന്ന അതായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വാങ്ങി കഴിക്കാം. പിന്നെന്താ, അപ്പം നമ്മൾ കപ്പ അതുപോലെ തന്നെ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും കപ്പയും അതുപോലെ തന്നെ അനുവേട്ടൻ റൈസും ചിക്കനും വാങ്ങിച്ചു. നമ്മളങ്ങനെ വലുതായിട്ട് നോൺ വെജൊന്നും അങ്ങനെ കഴിക്കില്ലെങ്കിലും നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ വല്ലപ്പോഴൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ നമ്മൾ എപ്പോഴും വെജാണല്ലോ കൂടുതലും കഴിക്കുന്നത്. ഇന്ന് നോൺ വെജ് ആയിക്കോട്ടെ എന്ന് ഓർത്ത് ഞങ്ങൾ എല്ലാം നോൺ വെജിൻ്റെ ഐറ്റമാണ് വാങ്ങിച്ചത്. കുഞ്ഞിങ്ങനെ അതും ഇതുമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് വലിയ വിശപ്പൊന്നും ഉണ്ടായില്ല. എന്നാലും കുറേശ്ശെ ഞാൻ കൊടുത്തു. റൈസ് അവൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. പിന്നെ കപ്പ രണ്ട് മൂന്ന് വാ കഴിച്ചു. അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫിഷ് ഫ്രൈ ആൾ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങി നടക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ നടന്ന് വീണ്ടും ഇത് ചെയ്ത് അവൾ സ്പ്രിങ് പൊട്ടറ്റോ മറന്നിട്ടില്ല. നമ്മളോർത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് ആളത് മറക്കുമായിരിക്കും എന്ന് ഓർത്തു. പക്ഷെ മറന്നില്ല. ചോദിച്ച ആൾ വീണ്ടും അവിടെ തന്നെ വന്നു സ്പ്രിങ് പൊട്ടറ്റോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് അപ്പോൾ അതവർ ലൈവായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി തരുവാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാനിപ്പൂരി ഉണ്ട്. അപ്പോൾ പാനിപ്പൂരിയും പുള്ളിക്കാരി വെളിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിപ്പിക്കും. അപ്പോൾ പാനിപ്പൂരി വാങ്ങിച്ചു. അപ്പോൾ അതേ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിന്നപ്പോഴും മറ്റേ കരിങ്കാളിയല്ലേ അതിൻ്റെ ഒരു ഇതാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എഡിറ്റ് സമയം എഡിറ്റ് ചെയ്ത സമയത്ത് ലെങ്ത് ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ അച്ഛനും മോളും സ്പ്രിങ് പൊട്ടറ്റോയും അതുപോലെ തന്നെ പാനിപ്പൂരിയും വാങ്ങിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം സ്പ്രിങ് പൊട്ടറ്റോ റെഡിയാക്കി ചേട്ടൻ ഇതേ കൊടുത്തു വിട്ടു. വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട് കക്ഷി. ഭയങ്കര സന്തോഷമായി അവളുടെ കയ്യിൽ തന്നെ ഡയറക്റ്റ് കൊടുത്തപ്പോഴേക്കും. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ കുത്തിയിരുന്ന് നമ്മുടെ സ്പ്രിങ് പൊട്ടറ്റോയും അതുപോലെ തന്നെ നമ്മുടെ പാനിപൂരിയും നമ്മളവിടെ ഇരുന്ന് ഫിനിഷ് ചെയ്യാനായിട്ട് കുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പ്രിംഗ് പൊട്ടറ്റോ ഞാൻ വിചാരിച്ച പോലെയല്ല, കഴിക്കാൻ ഇച്ചിരി പാടാണ് ആ കോലയിൽ നിന്ന് കടിച്ചെടുക്കാനായിട്ട്. പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ്, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയും. ഒരാൾ തന്നെയല്ല, ഞങ്ങൾ മൂന്ന് പേരോട് ഷെയർ ചെയ്താണ് കഴിച്ചത്. കാരണം ഒന്നുകൂടെ വാങ്ങേണ്ട വന്നില്ല. ശരിക്കും നമ്മൾ ആ ഫുഡൂടെ കഴിച്ചുകൊണ്ടായിരിക്കണം നമുക്ക് എന്താ പറയുക, പിന്നെ ഒന്നുകൂടെ വാങ്ങേണ്ട വന്നില്ല എന്ന്. അപ്പം നല്ല ടേസ്റ്റായിരുന്നു സ്പ്രിംഗ് പൊട്ടറ്റോയ്ക്ക്, നല്ല സ്പൈസി, അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. സോസൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാനിപ്പൂരി, പാനിപ്പൂരിയിൽ ഈ പുതിന വെള്ളം ഒഴിക്കുന്നത് എനിക്ക് കുഞ്ഞിക്കൊന്നും അത്ര ഇഷ്ടമല്ല. കുഞ്ഞ് കുറച്ചൊന്ന് ഒഴിച്ച് പരീക്ഷിച്ചിട്ട് കണ്ടോ എനിക്ക് തന്ന കണ്ടോ, അവൾക്ക് ആ വെള്ളം ഒഴിക്കുന്ന അത്ര ഇഷ്ടമല്ല. പിന്നെ എല്ലാവരും ഒഴിക്കുന്ന കാണും കാണുമ്പോൾ രസം, അതുകൊണ്ട് അവർ പുള്ളി തന്നെ ഇങ്ങനെ എടുത്ത് തരാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എടുത്ത് കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കത് വേണ്ട, എനിക്കത് അതിൻ്റെ ഉള്ളിലുള്ളത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അത് തന്നെ എടുത്ത് കഴിച്ചു. അപ്പോൾ അതേ നമ്മുടെ സ്പ്രിംഗ് പൊട്ടറ്റോ നമ്മൾ കാലിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓൾമോസ്റ്റ് കഴിയാറായി. പിന്നെ ഇതേ അതെ കുഞ്ഞിപ്പെണ്ണ് ഇതേണ്ട കാലൊക്കെ വീട്ടിലിരിക്കണ പോലെ എടുത്ത് അച്ഛൻ്റെ മടിയിൽ വെച്ചിരിക്കുകയാണ്. ഞാൻ വഴക്ക് പറഞ്ഞു, നമ്മുടെ വീടല്ല ഇങ്ങനെന്ന് പറഞ്ഞിട്ട് കാലൊക്കെ താത്തിട്ട് മര്യാദയ്ക്ക് ഇരുത്തി. പിന്നെ ഇതേ നമ്മൾ അവിടുന്ന് സ്പ്രിംഗ് പൊട്ടറ്റോ ഒക്കെ കഴിച്ചിട്ട് നമ്മൾ വെളിയിലോട്ട് ചാടി. അപ്പോൾ വീണ്ടും നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. സൈഡിൽ കൂടെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാനായിട്ട് പറ്റും. വെളിയിലിറങ്ങുമ്പോഴും നമുക്കിത് ഒരു പാർക്ക് പോലെ ഫീൽ ചെയ്യും. കാരണം അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, മഴ കാരണമാണെന്ന് തോന്നുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞു എനിക്കിവിടെ ഇറങ്ങി നീന്താൻ പറ്റുമോ അമ്മേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളമൊക്കെ അഴുക്കാണ്, ആ പറ്റില്ല, അവർ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് മാറ്റിയിട്ട് പോയി. പിന്നെ നമ്മൾ മുന്നോട്ട് നടന്ന് പുറത്തേക്ക് ഇറങ്ങി ഭയങ്കരമായിട്ട് നമ്മൾ എന്താ പറയുക ഒന്ന് രണ്ട് മണിക്കൂർ എൻജോയ് ചെയ്തു. കുഞ്ഞിയും ഭയങ്കര ഹാപ്പിയായി. നല്ല രസം, അത്യാവശ്യം കാണാനും കേൾക്കാനുമുള്ള കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ തന്നെയുണ്ട്. അപ്പം എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ. Thank you so much. എന്തായാലും ഈ ഒരു എന്താ കോട്ടയം മുനിസിപ്പാലിറ്റിക്കും ഒക്കെ ഒരുപാട് thanks. എന്ന് വെച്ചാൽ ഇങ്ങനെയൊരു സംഭവം ഒരുക്കിയതിന് കൊള്ളായിരുന്നു. ആൾക്കാർക്കൊക്കെ നല്ല എൻ്റർടൈൻമെൻ്റ് ആവും. അതിനുശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഈ ഒരു നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിന് ഓപ്പോസിറ്റ് നമ്മുടെ മുനിസിപ്പൽ പാർക്കുണ്ട്. അപ്പോൾ ശരിക്കും നമ്മളിവിടെ മോളെ മാംഗോ മെഡോസിൽ കൊണ്ടുപോകാനായിട്ടാണ് ഇരുന്നത്. അപ്പോൾ മാംഗോ മെഡോസിൽ പോകാനായിട്ട് നമുക്ക് പിന്നെ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ കോട്ടയം മുനിസിപ്പൽ പാർക്കുണ്ട്. അപ്പോൾ അവിടെ ഞാൻ മിക്കവാറും ഇവളെ മാസത്തിൽ ഒരിക്കലൊക്കെ കൊണ്ടുപോകാറുണ്ട്. അവൾക്കത് മതി, ഭയങ്കര സ്വർഗം പോലാണ്. കളിക്കാനായിട്ട് കുറേ കുട്ടികളും അവിടെ ഉണ്ടാവും, അതുപോലെ തന്നെ കുറേ റൈഡുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ദേ അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ശരിക്കും ഈ മാമ്പഴമേള വരുന്നവരൊക്കെ ആ പാർക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്. പാർക്ക് ഓപ്പൺ ആയിട്ടില്ല. മൂന്ന് മണിക്കാണ് പാർക്ക് ഓപ്പൺ ആവുക. മൂന്ന് മണി തൊട്ട് എട്ട് മണി വരെയാണ് അവിടുത്തെ ഒരു ടൈം ഷെഡ്യൂൾ എന്ന് പറയുന്നത്. പിന്നെന്താ, വലിയവർക്ക് എന്താ ഇരുപത്തിനാല് രൂപയും കുട്ടികൾക്ക് പന്ത്രണ്ട് രൂപയും മറ്റുമാണെന്ന് തോന്നുന്നു ടിക്കറ്റ് ചാർജ് വരുന്നത്. അതെ അതെ, പന്ത്രണ്ട് ഇരുപത്തിനാല് ആ ഒരു ടൈം കൊടുത്തിരിക്കുന്നതിന് തൊട്ട് മുകളിൽ കാണാൻ പറ്റും വീഡിയോയിൽ. അപ്പോൾ ദേ തുറക്കണതിന് മുമ്പ് തന്നെ ഒരാൾ ചാടി ഓടി പോയിട്ടുണ്ട്. അപ്പം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ് നമ്മുടെ പാർക്ക്. പക്ഷെ കൊതുകിനൊട്ടും കുറവില്ല. വെള്ളം കെട്ടിക്കിടന്നിട്ടൊക്കെ ആവും തോന്നുന്നു കൊതുകുണ്ട്. പിന്നെ ഇതേ ഇപ്പം മഴയൊക്കെ മാറി ഒന്ന് നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും എന്നാലും നമ്മുടെ ഇത് റൈഡിലൊക്കെ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞു മോളോട്, വെള്ളമൊക്കെ നോക്കിയിട്ട് നീ ഉള്ളിലേക്ക് കയറണം, അതിൽ ചെളിയോ വെള്ളമോ ഉണ്ടെങ്കിൽ പോരരുത്. എന്നാലും ഇട്ടുകൊണ്ട് പോയ പാൻറ്റിലൊക്കെ അത്യാവശ്യം ചെളിയായിട്ടുണ്ട്. പിന്നെ മറ്റുള്ള ആൺകുട്ടികളൊക്കെ ഷൂവിൽ ചെളി കൊണ്ട് ഇതിൽ കയറിയിട്ട് അവരുടെ ദേഹത്തൊക്കെ അപ്പടി ചെളിയായിട്ടുള്ള രംഗങ്ങളൊക്കെ കണ്ടപ്പം അത് വെച്ച് നോക്കുമ്പം കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സിൽ അത്ര അഴുക്ക് പറ്റിയില്ല. അപ്പം എന്തായാലും കുഞ്ഞിപ്പെണ്ണ് നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പം ഇവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അനുവേട്ടനാണ് ജോലി. അവളുടെ പിന്നാലെ ഓടി ഓടി അനുവേട്ടൻ മടുക്കും. ആ ഇച്ചിരി ഓടട്ടല്ലേ അച്ഛന്മാർ, അച്ഛന്മാർക്കൊക്കെ ഓടാൻ മടിയാണ്. അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ അവർ ഓടിക്കോളും എന്തായാലും. മുമ്പൊക്കെ ആണെങ്കിലും നമ്മൾ ഓരോന്നിൽ കയറ്റി വിടണമായിരുന്നു, ഒരു സപ്പോർട്ട് കൊടുക്കണമായിരുന്നു. ഇപ്പം ഇത്ര ആയതുകൊണ്ട് എല്ലാത്തിലും ഓടിപ്പോയി ചാടി വലിഞ്ഞു കയറും. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും അതിൽ പോയിട്ട് എന്താ കുറേ നേരം കയറും തന്നെ. ഒരു മൂന്നാല് അഞ്ച് പ്രാവശ്യമല്ല, അതിലേറെ പ്രാവശ്യം ഓടിപ്പോയി കയറിയത് തന്നെ കയറും. എത്ര ആയാലും മടുക്കത്തില്ല ആശാട്ടി. പിന്നെ ഇതേ എപ്പോഴും ഈ സൈഡിൽ വന്നിട്ട് കളിക്കുന്നതാണ്. അപ്പം ഇന്ന് ഈ സൈഡിലേക്ക് വരാൻ വിട്ടുപോയി എന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ ഇതിൽ ഈ മൂന്നെണ്ണത്തിൽ ഇനി ഏതിൽ കയറും? അപ്പം ഞാൻ പറഞ്ഞു മൂന്നിലും ഒരേ സമയത്ത് എന്തായാലും കയറാൻ പറ്റില്ല, ഓരോന്നോരോന്നായിട്ട് സ്കേറ്റ് ചെയ്ത് വരാൻ പറഞ്ഞു. പിന്നെന്താ, അപ്പം അവിടെ ഊഞ്ഞാലിലൊരു കുട്ടി ആടുന്നുണ്ടായിരുന്നു. അപ്പം ആ കൊച്ച് എപ്പം പോകുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നോക്കി. പക്ഷേ നടന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിയാണ്. അപ്പം ആ കുട്ടിയുടെ അമ്മുമ്മയും അച്ഛനും കൂടെ വന്നു. അങ്ങനെ നമുക്ക് ആ പരിചയപ്പെട്ട പരിചയമുള്ള ഒന്ന് രണ്ട് പേരെ നമ്മൾ ആ പാർക്കിൽ വെച്ച് കണ്ടു. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ അവരൊക്കെ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഞങ്ങൾ വന്നിട്ട് ഏകദേശം ഒന്നൊന്നര മണിക്കൂറായി. അപ്പോൾ മഴയൊക്കെ വരുന്നതിന് മുമ്പ് പോകാമെന്ന് വെച്ചിട്ട്, വെയിലൊന്നുമില്ല, പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ കുഞ്ഞ് എല്ലാത്തിലും കയറി ഒന്ന് മടുത്തൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പതുക്കെ ഇറങ്ങി. എന്നാലും ആൾക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ വരാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റയൊക്കെ തരികയാണ്. അപ്പോൾ നമ്മൾ അവിടെ വെച്ചിട്ടൊക്കെ എടുത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളിലൂടെ നമ്മളെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you so much, thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.